ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ ചെറുതായിട്ടുള്ള cooking മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഉരുളക്കിഴങ്ങാണ്. അതൊക്കെ നല്ലോണം തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് തിളപ്പിക്കാൻ വെച്ചേക്കണം കേട്ടോ, മഞ്ഞപ്പൊടി ഉപ്പിട്ടുങ്ങാണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ മീനും പാലും ഒക്കെ എത്തിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കിട്ടിയ മീൻ ഇതിനെന്താ പറയുക, ആവോലിന്നോ അങ്ങനെ എന്തോ ഒരു പേരാണ് ഇതിന് പറയുക. അപ്പോൾ ഇതിൻ്റെ പേര് അറിയണോലൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതാണെന്ന് എനിക്ക് തോന്നണത്. അപ്പം നമുക്ക് രാവിലെ ഒരു പത്ത് മണിയാകുമ്പോൾ തന്നെ കേക്ക് കൊടുക്കാണ്ട് അതും എടക്കര കൊണ്ടുപോയി കൊടുക്കണം, ബസ്സിന് പോവും വേണം. അപ്പോൾ ഈ പത്ത് മണിയാകുമ്പോഴത്തേന് കുക്കിങ്ങും ക്ലീനിങ്ങും മക്കളെ പറഞ്ഞയക്കലും ഒക്കെ കഴിയണം. അങ്ങനെ അതിൻ്റെ ഇടയിൽ ചായയും കടി ഉണ്ടാക്കണുണ്ട്. അതേപോലെ നമ്മളെ മീൻ ക്ലീൻ ചെയ്യണം. പിന്നെ കറിയൊന്നും ഞാൻ ഉണ്ടാക്കണില്ല, ഉരുളക്കിഴങ്ങ് ഉപ്പേരി മീൻ ഫ്രൈ ചെയ്തതും മാത്രമേ ഞാൻ ഉണ്ടാക്കണുള്ളൂ. അങ്ങനെ ഉരുളക്കിഴങ്ങൊക്കെ മഞ്ഞപ്പൊടി ഉപ്പിട്ടുങ്ങാണ്ട് ഒരു പകുതി മുക്കാൽ വേവാക്കിങ്ങാണ്ട് അത് തിളപ്പിച്ച് ഊറ്റി വെക്കാണ്ട്. ഇതിൻ്റെ ഒരു ലഞ്ച് ബോക്സ് recipe ആയിട്ട് ഞാനൊരു ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ആ സംഭവം തന്നെ ആ recipe തന്നെയാണ് കേട്ടത്. ഈ ലഞ്ച് ബോക്സ് recipe ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെന്ന് ഉണ്ടാക്കി നോക്കണ്ടേ, ഉഷാറാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചങ്ങാണ്ട് ഞാൻ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ ഒരടുപ്പത്ത് മക്കൾക്കുള്ള കഞ്ഞിയുണ്ട്, ഒരടുപ്പത്ത് പാല് തിളപ്പിക്കാൻ വെച്ചേക്കണ്. അതിൻ്റെ ഇടയിൽ ഞാൻ വെളുത്തുള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടേക്ക്. ആ വെളുത്തുള്ളി ഒന്ന് വാടി വന്നിട്ട് വേണം നമുക്ക് സവാള ചേർത്ത് കൊടുക്കാൻ. അപ്പം ഞാൻ അതൊക്കെ ഒരു രണ്ട് മൂന്ന് സവാള, ചെറിയ സവാളയാണ് കേട്ടോ, ഒരു മൂന്നെണ്ണം ഞാൻ ചേർത്ത് കൊടുത്തുകൊണ്ട് അത് നല്ലോണം ഇളക്കി കൊടുക്കുക. എന്താ പറയുക, ഒരു ഹറി ബറി ആയിട്ടുള്ളൊരു ദിവസമാണെന്ന്. പെട്ടെന്ന് എനിക്ക് പോകും വേണം, പത്ത് മണിക്ക് പോകണം. അത് കൊണ്ടുപോയി കൊടുത്ത് വന്നിട്ട് പിന്നെ സ്കൂളിൽ മീറ്റിങ്ങിന് എനിക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല ഇനി. അപ്പം മീറ്റിംഗ് കഴിഞ്ഞിട്ട് മീറ്റിങ്ങിന് ചെല്ലാത്ത മക്കളെ രക്ഷിതാക്കളോട് ചെല്ലാൻ പറഞ്ഞിരിക്കണം. അപ്പം അതിനും വേണമെന്ന് പോവുക. അപ്പം നമുക്ക് കുറച്ച് സമയം നമ്മളെ മുന്നിലുള്ളൂ, അപ്പോൾ അതിനൊക്കെ പെട്ടെന്ന് തീർക്കണം. പിന്നെ ഇതൊക്കെ അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് മുളക് പൊടിയും ഒരു സ്പൂണ് ഗരം മസാലയും ഒരു സ്പൂണ് ചില്ലി ഫ്ലേക്സ് ഉണ്ടല്ലോ നമ്മൾ ഉണക്കമുളക് പൊടിച്ചത്, അതും ഇട്ട് കൊടുക്കുക. അത് നല്ലോണം വഴറ്റി കൊടുത്തിട്ട് ഇനി നമുക്ക് തിളപ്പിച്ച് ഊറ്റിയ ഉരുളക്കിഴങ്ങുണ്ടല്ലോ, തിളപ്പിച്ച് ഊറ്റി മാത്രമല്ല ഒരു മുക്കാൽ വേവാക്കിക്കണം കേട്ടോ. അപ്പം അതായിക്കിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്ത് കൊണ്ട് ഉപ്പിട്ട് കൊടുക്കുക. അപ്പം നല്ല അടിപൊളി ഉപ്പേരി കേട്ടത്. അപ്പം ഇതിനൊരു പ്രത്യേക ടേസ്റ്റും കൂടിയാണ്. അപ്പം ഉണ്ടാക്കാത്തവരൊക്കെ ഒന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണ്ടേ. അപ്പം നമ്മളെ കയ്യിൽ മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ അത് കുറച്ച് അരിഞ്ഞുകാണ്ട് അത് ഇട്ട് കൊടുക്കട്ടോ. അപ്പം എൻ്റെ കയ്യിൽ മല്ലിച്ചപ്പ് ഇല്ലേനി, അപ്പം അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പം നമ്മളെ ഇന്നത്തെ ലഞ്ച് ബോക്സ് recipe ഇതാണ് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു മുക്കാൽ വേവായിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ഈ ഫുൾ വേവ് ആവോളം അങ്ങനെ മിക്സ് ചെയ്ത് കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് പിന്നെയും തുറന്ന് അങ്ങനെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കടി ഉണ്ടാക്കിക്കണ്, ചായ ഉണ്ടാക്കിയിട്ടില്ല ഇനി. അപ്പോൾ ചായ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ വാവക്ക് പോകാൻ നേരെ ഇരിക്കണം. അപ്പോൾ ചോറ് പാക്ക് ചെയ്ത് കൊടുക്കട്ടെ. അവന് ഈ ട്യൂഷൻ ഉണ്ടാവണതുകൊണ്ടാണ് ഈ നേരത്തെ പോകേണ്ടത്. അല്ലെങ്കിൽ പിന്നെ സാവധാനം സ്കൂളിൽ ബെല്ലടിക്കലൊക്കെ ഒമ്പതരക്കാണ്. അപ്പോൾ ട്യൂഷന് പോകുമ്പം തന്നെ ചോറ് കൊണ്ടുപോകണം. അപ്പോൾ പിന്നെ നമുക്ക് ചോറ് നേരത്തെ ആക്കണമല്ലോ. പിന്നെ നമ്മളെ ഉരുളക്കിഴങ്ങ് തോരനുണ്ടല്ലോ, അതും ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനൊരു ഇത്തിരി അച്ചാറും കൂടി വെച്ച് കൊടുത്തിട്ടോ. അങ്ങനെ നമ്മളെ ലഞ്ച് ബോക്സ് സെറ്റാക്കി കൊടുത്തു. ഇനി വലിയ ടാസ്കുള്ള നമ്മളെ മക്കളെ കുളിപ്പിച്ച് ഒരുക്കി പറഞ്ഞയക്കലാട്ടോ. ഓല് ഒരുക്കി പറഞ്ഞയക്കൽ ചില്ലറ ടാസ്ക്കൊന്നുമില്ല. ഓൽക്ക് എന്താ പറയുക, ഇഷ്ടമുള്ള ഡ്രസ്സേ പറ്റുള്ളൂ.
ഓൽക്ക് പറ്റിയ ഡ്രസ്സ് മാത്രം ഇടുക, അല്ലാതെ നമ്മൾ കൊടുത്ത ഒരു പാൻറ്റും കുപ്പായോ അല്ല ട്രൗസറും കുപ്പായോ, ട്രൗസറൊന്നും ഇടുന്നല്ല, പാൻറ്റ് മാത്രമേ പറ്റുള്ളൂ. അപ്പം എന്താ പറയുക, കുറേ ടൈം പോകും. അപ്പം ഈ കേക്കൊന്ന് ശരിയാക്കിയിട്ട് വേണം ഓലെ കുളിപ്പിച്ചൊരുക്കി കൊണ്ടാക്കാൻ. അപ്പം നമ്മളെ മെർമേഡ് തീമിലാട്ടോ ഈ കേക്ക്. സ്റ്റിക്കർ കട്ട് ചെയ്യണ പണി നമ്മളെ മോനുനാട്ടോ, വലിയ മോന്. ഓന് എന്താ പറയുക കറക്റ്റായി ഉഷാറായി കണ്ട് കട്ട് ചെയ്ത് തരും. അപ്പം ഞാൻ ഓനെ ഏൽപ്പിച്ചലാണ്. അപ്പം എനിക്കും കുറച്ച് ഭാരം കുറയും ചെയ്യും. അപ്പം ടു ടയറിൻ്റെ കേക്കാണ് ഒക്കെ ഫിനിഷ് ചെയ്ത് കണ്ട് ഇന്നലെ രാത്രി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കണ്. അപ്പം ഇനി സ്റ്റാക്കിങ് ചെയ്തുങ്ങാണ്ട് നമ്മളെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് കൊടുക്കണം. അപ്പം നമ്മൾ ഈ സ്റ്റാക്കിങ് ചെയ്യൽ നമ്മൾ കൊണ്ടുപോകാൻ സമയമാവുമ്പോഴേട്ടോ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ അങ്ങനെ രാത്രിയൊന്നും ചെയ്ത് വെക്കാൻ പറ്റില്ല, അത് ചിലപ്പം താന്നു പോവും. അപ്പോൾ അത് കുറച്ച് ദൂരം പോകേണ്ട കേക്കാണല്ലോ. അപ്പോൾ നല്ലോണം ഞാൻ സ്റ്റിക്കൊക്കെ കുത്തി കൊടുക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിയാനും ചെറിയ ചെറിയും ചെയ്യരുത് മറിയും ചെയ്യരുത്, അതിനും വേണ്ടിയുള്ള സ്റ്റിക്കൊക്കെ ഞാൻ കുത്തി കൊടുത്തേക്കണ്. ഇടയ്ക്കിടയ്ക്ക് അവർ വരാമെന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ ഇടയ്ക്കര ഞാൻ എത്തിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതേപോലെ നമ്മളെ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പം അധികം പേർക്കൊന്നും കേക്കിൻ്റെ വർക്കും കേക്കിൻ്റെ എന്താ പറയുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും കാണാൻ ഇഷ്ടമല്ല എന്ന് എനിക്ക് തോന്നുന്നത്. എല്ലാവർക്കും കുക്കിംഗാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഇടയിൽ നമ്മളെ കേക്കിൻ്റെ വർക്കും കൂടി ഒന്ന് ഉൾപ്പെടുത്തിയതാട്ടോ. അപ്പോൾ നമ്മൾ മെയിനായിട്ട് bakking cooking അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണല്ലോ ചാനലിൽ ഇടൽ. അതേപോലെ കാറ്ററിംഗ് ഉണ്ടാകുമ്പം അതിടുക, അങ്ങനെയൊക്കെയാണല്ലോ ഞാൻ വീഡിയോ ചെയ്യണത്. അപ്പോൾ എല്ലാവർക്കും കുക്കിംഗ് ആണോ bakking ആണോ അതേപോലെ കാറ്ററിംഗ് വർക്കാണോ ഏതാണ് കാണാൻ താല്പര്യമുള്ളതെന്നൊന്ന് കമൻറ്റ് ചെയ്യേണ്ടി കേട്ടോ. അപ്പോൾ ഭൂരിഭാഗം ഏതാണെന്ന് നോക്കാനാണ്. അങ്ങനെ കേക്കിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞാണ്ട് പാക്കിങ് ആയിട്ടോ. അപ്പോൾ അതിന് പാക്കിങ് ചെയ്തുങ്ങാണ്ട് ഞാൻ ഫ്രീസർക്ക് മാറ്റുകയാണ്. കാരണം നമുക്ക് കുറച്ച് ദൂരം പോകാനുള്ളതുകൊണ്ട് ഫ്രീസറിൽ കുറച്ച് നേരം തണുപ്പിക്കണം. അത് വെച്ചിട്ട് വേണം നമ്മളെ മക്കളെ കഞ്ഞിയൊക്കെ കൊടുത്ത് കുളിപ്പിച്ച് അംഗൻവാടിക്ക് വിടാൻ. എന്നിട്ട് വേണം എനിക്ക് പോവാൻ. അതിൻ്റെ ഇടയിൽ ഒരു ഉപ്പേരിയും ചോറൊക്കെ കഴിക്കണം. ഇനിയിപ്പം മീൻ ഫ്രൈ ചെയ്യാണ്ട് അപ്പോൾ ഞാൻ മസാലയൊക്കെ തേച്ച് വെച്ചിട്ട് ഞാൻ പോവാണ് കേട്ടോ.
അങ്ങനെ അതൊക്കെ ഫ്രിഡ്ജിക്ക് മാറ്റി.
വന്നിട്ടേ മീൻ പൊരിക്കുള്ളൂ. നമ്മളെ മക്കളെ കുളിപ്പിക്കലും അതേപോലെ കഞ്ഞി കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടോ. ഞാൻ അവരെ പറഞ്ഞയച്ച് അവർക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ താളത്തിന് നമ്മൾ തുള്ളണമല്ലോ.
ഒരുവിധം പറഞ്ഞേക്കാണ്.
അപ്പം അതിനൊക്കെ കുറച്ച് സമയം കുറച്ച് ക്ഷമ, കുറച്ചല്ല കുറച്ചധികം ക്ഷമ വേണം.
എവിടുക്കാ പോണ പറയ്, ഇജ്ജ് എവിടുക്കാ പോണേ?
പിന്നെ ഞാൻ വടിയൊക്കെ എടുക്കും പേടിപ്പിച്ചു. അപ്പം പിന്നെ കിട്ടിയിട്ടുങ്ങാണ്ടൊക്കെ പോവും. അങ്ങനെയാണ്. ഇപ്പം ഇവന് കണ്ടല്ലോ, ഇവന് തൃപ്തി ആയിട്ടില്ല. ആ ഒരു മുഖഭാവമാണ് മുഖത്ത് കാണാനുള്ളത്. അങ്ങനെ മോനും ഓലെ കൊണ്ടാക്കിട്ടോ. പിന്നെ എൻ്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ഇനി പാക്കിങ് പാക്കിങ്ങൊക്കെ ആക്കി വെച്ചതാണല്ലോ. അപ്പം ഞാൻ ഒരു കവറിലാക്കുകയാണ്. അപ്പോൾ കവറിലൊക്കെ ആക്കി ബസ്സിനെ കുറച്ച് സേഫായിട്ട് കൊണ്ടുപോകണമല്ലോ. അപ്പം ഇനി പതിനൊന്ന് മണിക്ക് ഇവിടുന്ന് ഒരു ബസ്സുണ്ട്. ആ ബസ്സിനാണ് ഞാൻ പോണത്. പത്ത് മണി എന്നൊക്കെ പറഞ്ഞത് പിന്നെ നമ്മളെ എന്താ പറയുക പണിയൊക്കെ കഴിഞ്ഞ് ആകുമ്പോഴത്തേന് പതിനൊന്ന് മണിയായിട്ടോ. പിന്നെ ഞാൻ കസ്റ്റമറോട് വിളിച്ച് പറഞ്ഞു പതിനൊന്ന് മണി ആവും കേട്ടോ, പതിനൊന്നര ആവും എടക്കര എത്താൻ. ഇവിടുന്ന് പതിനൊന്ന് മണിക്ക് പോയാൽ എടക്കര എത്തുമ്പോഴത്തേന് പതിനൊന്നര ആവുമല്ലോ. അപ്പം നിലമ്പൂർക്കാണെങ്കിൽ നമ്മളവിടെ പഠിക്കുന്ന തന്നെ ബസ് കിട്ടും. എടക്കരക്കാണെങ്കിൽ നമ്മൾക്ക് കരുളായി സ്റ്റാൻഡിലേക്ക് പോകണം കേട്ടോ.
അപ്പോൾ പിന്നെ നാണിപ്പാക്ക പോയിട്ടില്ല, പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ പോണ സമയമാകുമ്പോൾ തന്നെ കൊണ്ടാക്കി തരാറുങ്ങാണ്ട് താഴത്തേക്ക് വരാൻ പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ പോവുകയാണ്. അപ്പം ഇനി ഇത് കഴിഞ്ഞ് മീറ്റിങ്ങിനും പോകണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്താലോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.